I P എല്ലിൽ ആദ്യ പന്തെറിയാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് സഖ്യത്തെ തെരഞ്ഞെടുത്ത് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. Rajasthan റോയൽസിന്റെ Yashasvi Jaiswal ജോസ് ബട്ട്ലർ സഖ്യമായിരിക്കും ഇത്തവണ I P എല്ലിലെ ആരും പേടിക്കുന്ന ഓപ്പണിംഗ് സഖ്യമെന്ന് ആകാശ് ചോപ്ര പറയുകയുണ്ടായി. Rajasthan ന്റെ Jaiswal ജോസ് ബട്ട്ലർ സഖ്യമാണ് I P എല്ലിലെ നമ്പർ വൺ ഓപ്പണിംഗ് സഖ്യം. അങ്ങനെ പറയാൻ കാരണം യശസ്വിയുടെ മിന്നും ഫോം തന്നെയാണ്. ഈ തവണയും അവൻ അറുന്നൂറ് റൺസിലേറെ നേടുമെന്നുറപ്പാണ്. കാരണം അവൻ്റെ ആത്മവിശ്വാസം തന്നെയാണ്. കഴിഞ്ഞ വർഷവും Yashasvi Jaiswal അറുന്നൂറിലേറെ റൺസ് അടിച്ചെങ്കിലും ഈ തവണ അവൻ കൂടുതൽ ഉത്തരവാദിത്തോടെയായിരിക്കും ബാറ്റ് ചെയ്യുകയെന്നും ആകാശ് ചോപ്ര പറഞ്ഞു. കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ലെങ്കിലും ജോസ് ബട്ട്ലറെ അധികകാലം അടക്കിയിരുത്താനാവില്ലെന്നും ആകാശ് ചോപ്ര വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കയിലെ ടി ട്വന്റി ലീഗിൽ ബട്ട്ലർ മിന്നുന്ന ഫോമിലായിരുന്നുവെന്നത് Rajasthan ന് സന്തോഷം നൽകുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ I P എല്ലിൽ ജോസ് ബട്ട്ലർ Yashasvi Jaiswal സഖ്യം ആറ് അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടുകൾ ഉയർത്തിയിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ നേടിയ തൊണ്ണൂറ്റെട്ട് റൺസായിരുന്നു ഏറ്റവും ഉയർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട്. മറ്റൊന്ന്, ആരാവും ഇത്തവണത്തെ റൺവേട്ടക്കാരിൽ ഒന്നാമതെത്തുകയെന്നത് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യമാണ്. Virat Kohli, Jos Buttler, Shubman Gill, Rohit Sharma, Suryakumar Yadav, David Warner, Faf du Plessis എന്നിവരെല്ലാം ഈ തവണ ഓറഞ്ച് ക്യാപ്പിലേക്കെത്താൻ കെൽപ്പുള്ളവരാണ്. ഇപ്പോൾ ഇതാ ആരാവും ഇത്തവണ ഓറഞ്ച് ക്യാപ്പ് നേടുകയെന്നത് പ്രവചിച്ചിരിക്കുകയാണ് Rajasthan താരം യുസ്വേന്ദ്ര ചഹൽ. വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ എന്നിവരെയെല്ലാം തഴഞ്ഞ ചഹൽ ജോസ് ബട്ട്ലർ, Yashasvi Jaiswal എന്നിവരിൽ ഒരാളാവും ഈ തവണ റൺവേട്ടക്കാരിൽ ഒന്നാമനാവുമെന്നാണ് ചഹൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിലെ റൺവേട്ടക്കാരിൽ ഒന്നാമതെത്തിയത് ബട്ട്ലറായിരുന്നു. നാല് സെഞ്ചുറി ഉൾപ്പെടെ പതിനേഴ് മത്സരത്തിൽ നിന്ന് എണ്ണൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് അന്ന് ബട്ട്ലർ നേടിയത്. Jaiswal ആകട്ടെ സമീപകാലത്തായി ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഓരോ സീസണിന് ശേഷവും പ്രകടനം മെച്ചപ്പെടുത്തുന്ന താരമാണ് Jaiswal. അവസാന സീസണിൽ പതിനാല് മത്സരത്തിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ് Jaiswal നേടിയത്. I P എല്ലിൻ്റെ ഒരു സീസണിൽ കൂടുതൽ റൺസ് നേടുന്ന അൺക്യാപ്ഡ് താരമായി Yashaswi Jaiswal മാറിയിരുന്നു.